അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നടന്ന ഇസ്രയേൽ വെടിവെപ്പിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത് പലസ്തീനികൾക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട്. നബ്ലസിലും അൽബിറയിലും നടന്ന ആക്രമണത്തിനിടെയാണ് കുട്ടികളടക്കമുള്ളവർക്ക് പരിക്കേറ്റത്. തെരുവുകളിൽ തിരക്കുള്ളതും കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതുമായ സമയത്താണ് ഇസ്രയേൽ ഈ ആക്രമണം നടത്തിയത്. ഇതിന്റെ വീഡിയോകളും മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതിൽ ബാഗ് ധരിച്ച് നിലത്ത് നിന്നും എഴുന്നേക്കാൻ കഴിയാതെ കിടക്കുന്ന ഒരു കുട്ടിയെയും പിന്നാലെ തറയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന രക്തം വാർന്നു കിടക്കുന്ന വ്യക്തിയെയും അയാളെ മറ്റൊരാൾ വലിച്ചിഴക്കുന്നതുമൊക്കെ കാണാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രായേലി സ്പെഷ്യൽ ഫോഴ്സ് പഴയ നഗരമായ നബ്ലസിൽ അതിക്രമിച്ചു കയറുകയായിരുന്നുവെന്നും ആ പ്രദേശത്ത് ഇപ്പോൾ കൂടുതൽ സൈനികരെ നിയോഗിച്ചതായും വാർത്തകളുണ്ട്. റെയ്ഡിൽ പതിനേഴ് പലസ്തീനുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഒരാൾക്ക് ഗുരുതരമായി പെൽവിക് ഇഞ്ചുറി ഉണ്ടായതായും പാലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി വക്താവ് അഹമ്മദ് ജിബ്രിൽ പറയുന്നു. സൈനിക വാഹനം ഇടിച്ചു കയറി ഒരാൾക്ക് പരിക്കേറ്റുവെന്നും പരിക്കേറ്റവരിൽ പതിനഞ്ച് പതിനാറ് വയസ്സുള്ള നാല് വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം നഗരങ്ങളിൽ അതിക്രമിച്ചു കയറിയ ഇസ്രയേൽ സൈന്യം കിഴക്കൻ മാർക്കറ്റ് റെയ്ഡ് ചെയ്തതായും ഇരുപതിലധികം വീടുകൾ പിടിച്ചെടുത്തതായും മാധ്യമപ്രവർത്തകർ പറഞ്ഞതായി മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നു. ഈ പിടിച്ചെടുത്ത വീടുകളിലുള്ളവരുമായി പുറത്തുള്ളവർ സമ്പർക്കം പുലർത്തുന്നത് സൈന്യം തടഞ്ഞുവെന്നും പരിക്കേറ്റ ആളുകൾക്ക് ചികിത്സ നൽകുന്നതിനായി മെഡിക്കൽ സംഘം എത്തുന്നതും സൈന്യം തടഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പലസ്തീൻ റെഡ് ക്രസന്റിന്റെ ആളുകൾക്ക് അപകടത്തിൽ പരിക്കേറ്റവരുടെ അടുത്തെത്താൻ കഴിഞ്ഞില്ലെന്നും സൈനികരുടെ അടുത്തു നിന്നും പരിക്കേറ്റവരെ മാറ്റുന്നതിന് തങ്ങൾക്ക് തടസ്സങ്ങൾ നേരിട്ടുണ്ടെന്നും ജിബ്രിൽ പറയുന്നു. എന്നാൽ ആക്രമണത്തിന് നാല് മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രായേൽ സൈന്യം തിരിച്ചു പോയതായും ആരെയും അറസ്റ്റ് ചെയ്യുകയോ വിശദീകരണം നൽകുകയോ ചെയ്യാതെയായിരുന്നു ഈ പിൻവാങ്ങലെന്നും പറയുന്നു. എല്ലാ ബന്ദികളെയും ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ ഗാസയിൽ നരകത്തിന്റെ വാതിലുകൾ തുറക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു പദ്ധതിയുണ്ട്, അതിന്റെ വിശദാംശങ്ങൾ പൊതുജനങ്ങളുമായി ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയില്ല. എപ്പോൾ നരകത്തിന്റെ വാതിൽ തുറക്കുമെന്നും പറയാൻ കഴിയില്ല. അവസാന ബന്ദിയെ വരെ വിട്ടയച്ചില്ലെങ്കിൽ അവ തീർച്ചയായും തുറക്കും. ഇതാണ് നെതന്യാഹു പറഞ്ഞത്. ഹമാസിന്റെ സൈനിക ശേഷിയും ഗാസയിലെ ഭരണവും ഞങ്ങൾ ഇല്ലാതാക്കും. എല്ലാ ബന്ദികളെയും ഞങ്ങൾ തിരികെ കൊണ്ടുവരും. ഗാസ ഇനി ഒരിക്കലും ഇസ്രയേലിന് ഭീഷണി ഉയർത്തില്ലെന്ന് ഞങ്ങൾ ഉറപ്പാക്കും. അമേരിക്കയുടെ പിന്തുണ ഈ ലക്ഷ്യങ്ങൾ വേഗത്തിൽ കൈവരിക്കാൻ ഞങ്ങളെ സഹായിക്കുകയും വ്യത്യസ്തമായ ഒരു ഭാവിയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുമെന്നും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായുള്ള ഒരു സംയുക്ത പ്രസ്താവനയിലാണ് നെതന്യാഹു വെളിപ്പെടുത്തിയത്.